ഒരു റിപ്ലൈ എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഭയങ്കര വിഷമം തോന്നി ആ സമയത്ത്. കാരണം നമുക്കൊരു ഒരു എന്താ പറയുക, ജീവിക്കണം എന്നുള്ളൊരു വാശി വരുമല്ലോ. Hi all, welcome back to channel. ഈ ഫോൺ ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിടിച്ചതാണ് കേട്ടോ, അല്ലേ തീരെ സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു ഡിസ്റ്റർബൻസ് അല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് ജസ്റ്റ് കൺമഷി പൊട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. എന്താ വെച്ചാൽ അതിന് ശേഷം മക്കളുടെ ഏച്ചീൻ്റെ മക്കളുണ്ട്, എൻ്റെ മോനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി സൗണ്ട് ഉണ്ടാക്കലും പിന്നെ റിക്കൂൻ ആ ഒരു സമയത്തെല്ലാം ചിലപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ വരും. അന്നേരം എന്തായാലും വീഡിയോ എടുക്കൽ നടക്കില്ല. അപ്പോൾ രാവിലെ എണീച്ചിട്ട് വന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുഖം തടിക്കലും നിങ്ങളെല്ലാം എൻ്റെ മുഖത്ത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ബിസിനസ് എക്സ്പീരിയൻസ് ജേണി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചോദിക്കലുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയാണ് ഈ ബിസിനസ്സിലേക്ക് എത്തിയത്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുന്നത് എൻ്റെ ആ ഒരു ബിസിനസ് ജേണി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നിൽക്കുന്നൊരു എന്താ പറയുക ഓൺട്രപ്രണറൊന്നല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ട പൈസ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജേണി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആദ്യം മുതലേ പറയുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് അന്ന് തന്നെ അവർ പോയ സമയത്താണ് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുവാണല്ലോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും ആ കുട്ടി ഉറങ്ങുമ്പം കിടന്ന് ഉറങ്ങിക്കോന്നല്ല, എനിക്ക് കണ്ണും പൂട്ടി കിടക്കാൻ തന്നെ പറ്റലുണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, ഫോണെടുത്തിട്ടിങ്ങനെ എൻ്റെ പൂജാനിധി എന്നുള്ള ഇൻസ്റ്റാ പേജിൽ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ, പിന്നെ എന്താ എനിക്ക് നിതിനോട് പറയാനുള്ള കാര്യങ്ങൾ, അങ്ങനെ സംഭവങ്ങളെല്ലാം വെറുതെ ഇങ്ങനെ എഴുതി തുടങ്ങിയതാണ്. അപ്പം അങ്ങനെ എൻ്റെ എഴുത്തുകൾ ഇഷ്ടപ്പെട്ടിട്ട് വന്നവരാണ് ഇതിൽ കൂടുതലുള്ളവർ. ഇപ്പോൾ ഇൻ്റർവ്യൂ കണ്ടിട്ട് വന്നവരുണ്ടാകും, അത് കൂടാണ്ട് എൻ്റെ എഴുത്തുകൾ ഇഷ്ടപ്പെട്ട് വന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ ആ പേജ് എല്ലാവരും ഇഷ്ടപ്പെട്ട് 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 ഒരു 36K ഓളം ഫോളോവേഴ്സ് അതിൽ ഉണ്ട് ഇപ്പം ഉണ്ട്. അപ്പം എന്താ പറയണ്ടേ, ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കോഴ്സെല്ലാം എടുത്ത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണ്ടേ. അപ്പോൾ നോക്കുമ്പോൾ അത് പഠിച്ചിട്ടാണെങ്കിലൊരു എന്താ ഒരു ജോലി എവിടെയും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഈ പേജിൽ ഞാൻ എഴുതി ഇതാക്കലും ചെയ്യുന്നുണ്ട്, എന്നാൽ ജസ്റ്റ് ഇതുപോലൊരു ബിസിനസ് അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം ഞാൻ നിന്നെ എൻ്റെ അമ്മേനോട് കാര്യം പറഞ്ഞ്, അമ്മ ഇങ്ങനെ എനിക്ക് തുടങ്ങണമെന്ന് പ്ലാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞ് നീ എന്തായാലും നമ്മളെ ഈ മാഗ്നസ് അത് ഞാൻ മാഗ്നസ് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റീസെല്ലിങ് തുടങ്ങിയിട്ട്, റീസെല്ലിങ് അല്ല, എന്താ പറയണ്ടേ, ഒരു പ്രൊഡക്റ്റ് സെല്ലിങ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അത്യാവശ്യം പൈസ ഞാൻ ഏൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എന്തായാലും അതെല്ലാം തുടങ്ങിയിട്ട് നിൻ്റെ കാര്യങ്ങളെല്ലാം അത്യാവശ്യം വേണ്ടതെല്ലാം നടന്നിട്ടില്ലേ, ഒന്നുമില്ല മൊബൈൽ റീചാർജ് ചെയ്യാനല്ല, അല്ലെങ്കിൽ റിക്കുവിനൊരു ഹോസ്പിറ്റലിൽ കാണിക്കാനല്ല, അതെല്ലാം നടന്നിട്ടില്ലേ, അതുപോലെ എന്തായാലും തുടങ്ങി നോക്ക്, അതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ ഞാനങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ അതിന് ശേഷം നമ്മൾ ആ പേജിൽ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ട് ഇങ്ങനെ തുടങ്ങാൻ പ്ലാനുണ്ട് കുർത്തീസ്. ഞാൻ ആദ്യം വിചാരിച്ചു വെറും ജസ്റ്റ് കുർത്തികൾ മാത്രം, അതായിരുന്നു എൻ്റെ മനസ്സിൽ. ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ട്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായാലും എന്നിട്ട് അപ്പോൾ എല്ലാവരുടെ കമൻസും പോസിറ്റീവായിരുന്നു. എല്ലാവരും പറഞ്ഞു സ്റ്റാർട്ട് ചെയ്തോ, നമ്മളെ കട്ട സപ്പോർട്ടുണ്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പോൾ റെക്കോർഡാവുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് തുടങ്ങിയേക്കാന്ന്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് കയ്യിലെ പൈസ, അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ മാഗ്നസാന്ന് പറഞ്ഞ ആ ഒരു പ്രൊഡക്റ്റ് സെല്ലിങ് ചെയ്തതിന് ശേഷം എനിക്ക് ചെറിയൊരു എമൗണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ ഓക്കെ ഒരു 5000 രൂപക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, 5000 എന്ന് പറഞ്ഞാലും വലിയ പൈസ തന്നെയാണ്, എന്തായാലും അതിലങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ച്. 5000-നെടുക്കാൻ ഡ്രസ്സാകുമ്പോൾ ഇനിയിപ്പോൾ അത് പോയിട്ടില്ലെങ്കിൽ നമ്മൾ വീട്ടുകാർക്കായാലും ഇടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം പിന്നെ എനിക്ക് ആവശ്യമുണ്ടായിരുന്നത് എവിടുന്ന് നമ്മൾ ഈ മെറ്റീരിയൽ സാധനങ്ങൾ എല്ലാം എടുക്കും എന്നുള്ളതാണ്. മെറ്റീരിയലല്ല, നമ്മൾ ഈ കുർത്തീസ് എവിടുന്ന് എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഇതുപോലെ ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ അയച്ച മെസ്സേജ് വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. ഇതുപോലെ എന്താ പറയുക, ഇങ്ങനെ എൻ്റെ പേര് പൂജ എന്നാണ്, ഞാൻ കണ്ണൂരാണ് എൻ്റെ നാട്, I M A widow. അപ്പോൾ എനിക്ക് ഒരു മോനും ഉണ്ട്, അപ്പോൾ വേറെ ജോലിയൊന്നും ഇതുവരെ ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ചേച്ചി എവിടെ നിന്നാണ് ഇത് മെറ്റീരിയൽ എടുക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഒരു റിപ്ലൈ എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഭയങ്കര വിഷമം തോന്നി ആ സമയത്ത്. കാരണം എന്തായാലും അവർ മെസ്സേജ് കാണാണ്ടൊന്നും ഇരിക്കൂല. അപ്പം ഞാനും പൊതുവെ എനിക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് റിപ്ലൈ കൊടുക്കാതിരിക്കലുണ്ട്. മീൻസ് എന്തായാലും എന്തിനാപ്പാ വെറുതെ എല്ലാവരെയും കൂടി നമ്മൾ മെസ്സേജ് അയക്കാനല്ല ആക്സെപ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് മെസ്സേജ് അയക്കാൻ നിൽക്കണല്ലോ. പക്ഷേ ഇതുപോലെ ആവശ്യം പറഞ്ഞ് വരുന്നവർക്ക് ഞാൻ എന്തായാലും റിപ്ലൈ കൊടുക്കലുണ്ട്. പിന്നെ ഈ ISST പഠിച്ചിട്ട് ജോലിയായോ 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 എന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കും. അത് പിന്നെ ഞാൻ മൈൻഡാക്കലില്ല. അതിന് കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ ആ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ജോലി ആയാൽ മാത്രമേ ഞാൻ ഇത് റിലേറ്റഡ് വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് വെറുതെ നമ്മളിരുന്നൊരു സ്ഥാപനത്തിനെയും ആ ഒരു കോഴ്സിനെയും പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ അങ്ങനത്തെ മെസ്സേജെല്ലാം ഞാൻ പൊതുവെ ഒഴിവാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക വീഡിയോ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ വീഡിയോ ഇട്ടിട്ടുണ്ട്. മെസ്സേജ് അയക്കാൻ നേരം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡൗട്ടുള്ളവർ എനിക്ക് മെസ്സേജ് അയക്കുമ്പം ഞാൻ അതിന് റിപ്ലൈ കൊടുക്കലുണ്ട്. അതിനുശേഷം എല്ലാം ഓക്കെ ആയിട്ട് എല്ലാവരും thank you എല്ലാം പറയലുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഇത്. അങ്ങനെ ഞാൻ ഈ ഒരു ഇൻഫ്ലുവൻസറിന് മെസ്സേജ് അയച്ചപ്പം ഒരു റിപ്ലൈ എനിക്ക് കിട്ടിയിട്ടില്ല. പറഞ്ഞാൽ അവർ ജസ്റ്റ് അവരെ എക്സ്പീരിയൻസ് പിന്നെ കുറേ നാളുകൾക്ക് ശേഷം അവരെ യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ട് ഞാൻ കണ്ടു. അപ്പോഴേക്ക് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു റിപ്ലൈയും കിട്ടാതായപ്പോഴാണ് എനിക്ക് മനസ്സിൽ ചിന്ത വന്നത്, ഞാനെന്തിനാണ് ഈ മറ്റുള്ളവരെ ആലോചിക്കുന്നത്, നമുക്കിത്രയധികം എന്താ പറയുക പ്ലാറ്റ്ഫോമുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം പിന്നെ എന്തിനാന്നുള്ള നമുക്കൊരു എന്താ പറയുക ജീവിക്കണം എന്നുള്ളൊരു വാശി വരുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ നമ്മുടെ ശരത്തേട്ടനോട്, നിമിഷേച്ചിൻ്റെ ഹസ്ബൻഡ്, അതായത് നിന്നാൻ്റെ പെങ്ങളെ ഭർത്താവ്, നമ്മളെ അളിയൻ, അങ്ങനെ ശരത്തേട്ടനോട് ഞാൻ ജസ്റ്റ് പറഞ്ഞു, ശരത്തേട്ടൻ പോലീസിലാണ്, അപ്പം കണ്ണൂരിൽ തന്നെ ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു കണ്ണൂർ ഈ ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടയുണ്ടെങ്കിൽ ഒന്ന് തപ്പിയിട്ട് പറഞ്ഞു തരുമോയെന്ന് ശരത്തേട്ടനോട് ഞാൻ ചോദിച്ചു. അങ്ങനെ ശരത്തേട്ടൻ ഒരു ദിവസം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞപ്പം കണ്ണൂർ ഹോൾസെയിൽ ഷോപ്പുകളിലെ എന്താ പറയുക നമ്പർ വാങ്ങി. അതുപോലെ തന്നെ ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഡ്രസ്സ് എടുക്കും എന്നുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞ് അങ്ങനെ എന്താ അത്യാവശ്യ ഷോപ്പുകൾ കാര്യങ്ങൾ ഏതൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ തപ്പിയിട്ട് എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. അപ്പം അവിടെ നിന്നാണ് എൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ആൻറ്റീൻ്റെ മോളെയും കൂട്ടിയിട്ട്, അതായത് ശിഖേച്ചിനെയും കൂട്ടിയിട്ട് ആദ്യം തന്നെ കണ്ണൂരേക്ക് പോയി. കണ്ണൂരേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ പോയത് ട്രെയിനിലാണോ ബസ്സിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും പോയിട്ട് നോക്കുമ്പം ഒരുപാട് ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയത് ഗുജറാത്തിലുള്ള ഒരു ടീമിൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അത്യാവശ്യം ഹിന്ദി അറിയുന്നതുകൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇംഗ്ലീഷെല്ലാം പറയാം. പിന്നെ അവർക്കും മലയാളം മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പോയിട്ട് നോക്കുമ്പം വാവ്, അടിപൊളി, നല്ല നല്ല ഡ്രസ്സുകളെല്ലാം കണ്ട് അങ്ങനെ എല്ലാം വാങ്ങി കേട്ടോ. അവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാണ്ട് പല ഷോപ്പിൽ നിന്ന് എടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്ത്. അങ്ങനെയാണ് ബിസിനസ്സിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളിപ്പം പൊതുവേ ഇൻസ്റ്റയിലെല്ലാം നോക്കുമ്പം വീഡിയോയിലിടുന്നവർ നല്ല ക്ലാരിറ്റിയുള്ള നല്ല നല്ല വീഡിയോസ് നല്ല പാട്ടെല്ലാം വെച്ചിട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ട് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു യെസ്, അങ്ങനെ തന്നെ എന്തായാലും നമുക്കും ഇടണം. ഇപ്പം എൻ്റെ ഫോണിൽ എന്തായാലും വലിയ ക്ലാരിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം പിന്നെ ശിഖേച്ചിൻ്റെത് ഐഫോണാണ്. അപ്പം അതിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നേരെ എല്ലാ കെട്ടും ഭാണ്ഡങ്ങളും എടുത്തിട്ട് നമ്മൾ നേരെ പോവുക ശിഖേച്ചിൻ്റെ വീട്ടിലേക്കാണ്. അതായത് ഓർഡർ നമ്മളിപ്പം അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് ഹോൾസെയിലിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് നേരെ പോവുക ശിഖേച്ചിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ അവരെ മുകളിലത്തെ കുറച്ച് സ്പേസ് ഓപ്പൺ സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കും. എന്നിട്ട് കംപ്ലീറ്റ് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം എഴുതി വെക്കും. ഇന്ന ഇതിനെത്ര പൈസ ഇടണം എന്നുള്ളത് തീരുമാനിക്കും. അതിനുശേഷം ഓരോ പാട്ട് ഇൻസ്റ്റയിൽ ഞാൻ കണ്ടുപിടിക്കും. അതിനുശേഷം അതിന് വീഡിയോ ശിഖേച്ചും ഞാനും കൂടിയിട്ട് എടുക്കും. അപ്പോൾ ആദ്യം ഞാനും അച്ഛനും അമ്മയും റിക്കൂട്ടനും കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുറേ ഞാൻ ഫസ്റ്റ് തന്നെ ഒരുപാട് സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിനെ. അപ്പോൾ പിന്നെ 5000-ലൊന്നും അത് ഒതുങ്ങൂലെന്ന് അന്നേരമാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് എടുത്തിട്ട് ഞാൻ വിചാരിച്ചു 36K followers ഉണ്ട്, അതെല്ലാം പെട്ടെന്ന് എന്തായാലും ചിലവാകുന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അങ്ങനെ പിന്നെ പോയി ആ വീഡിയോസൊക്കെ എടുത്തു. അപ്പം നമ്മൾ നാലാളും കൂടി ഇവിടുന്ന് ഇറങ്ങിയിട്ട് നോക്കുമ്പം വർത്താനം പറയലും കാര്യങ്ങളും പിന്നെ ഭക്ഷണം ഉണ്ടാക്കൽ, അങ്ങനെ ഞാനല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവിടെ അമ്മയാലും പിന്നെ റിക്കൂട്ടിനുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് എന്താ പറയുക, അവിടുത്തെ ജൂണോ എന്ന് പറഞ്ഞിട്ടൊരു നായുണ്ട്, അത് കുരക്കുമ്പോഴൊക്കെ റിക്കു കരയാൻ തുടങ്ങും. പിന്നെ ഓനെ ആശ്വസിപ്പിക്കാൻ പോകണം. അപ്പം അങ്ങനെയല്ലായിരുന്നു ഫസ്റ്റത്തെ നമ്മളൊരു വീഡിയോ എടുക്കലെന്ന് പറഞ്ഞാൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം ഞാൻ ഇൻസ്റ്റയിലെ വീഡിയോ ഇട്ട സമയത്ത് വീഡിയോന് ക്ലാരിറ്റി ഇല്ല, ഒരുപാട് നെഗറ്റീവ്സ് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോന് ക്ലാരിറ്റി ഇല്ല, അതുപോലെ തന്നെ ഡ്രസ്സ് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല, പിന്നെന്തൊക്കെയായിരുന്നു, ഞാൻ റീസൺസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിലെ പാട്ട് മാറ്റി, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ശരിയില്ല, ഒരു മാനിക്കിൻ വാങ്ങിയിട്ട് അതിൽ സെറ്റ് ചെയ്തിട്ട് വീഡിയോ കാണിക്കാമോ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് പേര് നെഗറ്റീവ്സ് പറയുന്നുണ്ടായിരുന്നു. അപ്പം മെയിനായിട്ട് എല്ലാവരും പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ ഞാനപ്പോൾ എഴുതുന്ന ഒരു പേജില്ലേ, അതപ്പം അത് ചെയ്യാണ്ട് വേറെ പേജ് മാറ്റി, അങ്ങനെയെല്ലാം കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി ഞാൻ നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മളെ കൊറിയറിൻ്റെ കവർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുമ എന്താ വാങ്ങി വെച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ട് നോക്കുന്നേരം ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്, ആരും നമ്മളെ സാധനം വേണമെന്ന് പറയുന്നില്ല. അപ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷനായി, അയ്യോ ഒരിത് തുടങ്ങിയിട്ട് ഞാൻ വിചാരിച്ചതെല്ലാം സെയിലാവുന്ന, പക്ഷേ ഇതിങ്ങനെ ആയിപ്പോയെന്ന് വിചാരിച്ചാൽ എനിക്ക് ഉറങ്ങാനേ പറ്റലുണ്ടായിട്ടില്ല, ഉറക്കമേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അമ്മ പറഞ്ഞു, നീ കിടന്നോ കിടന്നോ, നമുക്കെന്തെങ്കിലും ചെയ്യാം, കിടന്നോ. എൻ്റെ അമ്മ ആണല്ലോ ഇതെല്ലാം കാണുന്നത്. അപ്പം അമ്മ ഇങ്ങനെ പറയലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടതെന്നുള്ള ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ നോക്കുമ്പം പതിയെ പതിയെ ഓരോരുത്തർ വന്നു തുടങ്ങി. അപ്പോൾ ചിലരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ അവരടിക്കാൻ നമുക്കൊരു ഹെൽപ്പും നമ്മൾ പ്രതീക്ഷിക്കണ്ട, വെറുതെ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ റേറ്റിനൊന്നല്ല കിട്ടുക, ഇതിൽ കുറഞ്ഞ റേറ്റിന് എനിക്ക് അവിടെ നിന്ന് കിട്ടും, ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ആ ഡ്രസ്സിന് ഇത്ര റേറ്റൊന്നുമില്ല, ഇത് ആ തുണി അങ്ങനെയല്ല, നിങ്ങൾ വീഡിയോ എടുക്കുന്നത് ശരിയില്ല, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് പല പല വിമർശനങ്ങളും തുടക്കത്തിലേ ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുമെന്ന് വിചാരിച്ചിരിക്കുന്നത്, ഓ ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള അവസ്ഥയുണ്ടല്ലോ, അതിലേക്ക് നമ്മളെത്തും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്ത്. അങ്ങനെ പിന്നെ നോക്കുമ്പോൾ എന്താ പറയുക, പിന്നെ നോക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് വാങ്ങണം, ഈ കുട്ടീനെ ജസ്റ്റ് നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നവർ ഞാൻ ഓൾറെഡി വീഡിയോ എല്ലാം പറയുന്നുണ്ട്, ജസ്റ്റ് ഞാൻ ഫോട്ടോ അയച്ചു തരാം. വീഡിയോന് ചിലപ്പോൾ ക്ലാരിറ്റി ആദ്യമല്ലേ, ആദ്യം പിന്നെ ഞാൻ വിചാരിച്ചു ഇതെന്തോ ഞാൻ ചെയ്തത് ഭയങ്കര സംഭവം എന്ന് വെച്ചിട്ട് വീഡിയോ ഇടലും. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ ഞാൻ വീഡിയോ പറഞ്ഞു തുടങ്ങി, വീഡിയോന് ക്ലാരിറ്റി ഇല്ല എന്നറിയാം. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ റേറ്റും അതുപോലെ തന്നെ കുക്കർ നമ്മളെ എന്താ പറയുക ഫോട്ടോസും ഞാൻ ക്ലിയർ ഉള്ളത് അയച്ചു തരാം. കാരണം നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്തത് അയക്കുമ്പം കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവുമല്ലോ, തരാമെന്നൊക്കെ പറയലുണ്ട്. അപ്പം ഈ കുറ്റം പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഹെൽപ്പ് ചെയ്യണം, വാങ്ങണം എന്ന് താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്തു. അങ്ങനെ ഒരുപാട് ഓർഡറുകൾ ആ സമയത്ത് കിട്ടി. അപ്പോൾ ഞാൻ മുടക്കിയ പൈസ എൻ്റെ കയ്യിൽ തിരിച്ച് കിട്ടി. അപ്പോൾ അത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ നമ്മൾ ഈ തുണീൻ്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പം എന്തായാലും നമുക്ക് ഡെഡ് സ്റ്റോക്ക് പ്രതീക്ഷിക്കാം. അത് ഞാൻ കണ്ടത് ഈ ഇൻസ്റ്റയിലുള്ള ബിസിനസ്സിൻ്റെ കുറേ റീലുകളുണ്ടാവില്ല, അപ്പോൾ അതിൽ ഞാൻ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എടുത്ത തുണീൻ്റെ കുറേ കെട്ടുകൾ അവിടെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഞാനിതിങ്ങനെ നോക്കിയിട്ടൊരു ഇതന്നെ എപ്പാ തീരും, ഇതെല്ലാം എപ്പാ തീരും എന്നുള്ളത്. പിന്നെ എൻ്റെ അടുത്തുള്ളവർ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാവരോടും. പിന്നെ ഞാൻ അടുത്തുള്ളവരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ഈ വിഷു ഓണമെല്ലാം വരുമ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും നമുക്ക് ഡ്രസ്സെല്ലാം എടുത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ കടയിൽ പോയിട്ട് ഒന്നിച്ച് നമുക്ക് വാങ്ങിയിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു പൈസ കൊടുക്കാൻ പറ്റാത്തവർക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവർക്ക് മാത്രമാണ് ഞാനിങ്ങനെ എന്താ കടമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ സാലറി കിട്ടുമ്പം എൻ്റെ കയ്യിൽ തിരിച്ച് തരും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കുറച്ചധികം സാധനങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും റെഡി ക്യാഷ് ആയിട്ട് വാങ്ങാൻ പറ്റില്ല. അതേസമയം നിങ്ങളിപ്പോൾ കൊല്ലത്ത്, തൃശ്ശൂർ, കൊച്ചിയിലുള്ളവർക്ക് എനിക്ക് ഒരിക്കലും അതുപോലെ കടമായിട്ട് തരാൻ പറ്റില്ല. കാരണം നിങ്ങളാരാന്ന് എനിക്കറിയില്ല, എനിക്കത് തിരിച്ച് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ എനിക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കൊടുത്തു തുടങ്ങിയപ്പോൾ എൻ്റെ പ്രൊഡക്റ്റൊക്കെ കുറേ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൈസ അവർ കിട്ടുന്ന സമയത്ത് ഞാൻ പിന്നെ പുതിയ സ്റ്റോക്ക് എടുക്കും. അപ്പം ആദ്യം ഞാൻ കുർത്തി തുടങ്ങിയിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് പറഞ്ഞു തുടങ്ങി, മെൻസിൻ്റെ എടുക്ക്, അതുപോലെ കുഞ്ഞു കുട്ടികളത് ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും എടുക്കുന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് അധികം കുട്ടികളത് പിന്നെ അങ്ങനെ പോകുന്നുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ കുട്ടികളെ ഡ്രസ്സ് എടുക്കുന്നത് നിർത്തിയത്. പിന്നെ ആണുങ്ങളത് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. ഷോപ്പുകളിൽ ആണുങ്ങൾ ഹോൾസെയിലുള്ളത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ മനസ്സിൽ ചിന്തിച്ചതെന്താ വെച്ചാൽ ചിലപ്പോൾ സൈസ് പറഞ്ഞ് വാങ്ങുമ്പം അവർക്കത് പാകമായിക്കൊള്ളണം എന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്തായാലും അതെടുത്ത് കഴിഞ്ഞാൽ കുറേ സ്റ്റോക്ക് എനിക്ക് ബാക്കി വരും, അതുകൊണ്ട് അതെടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞാൻ എന്താ പറയുക, എന്തെങ്കിലും വെറൈറ്റി എടുക്കണമല്ലോ എടുക്കണമല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പിന്നെ ഹക്കോബ മെറ്റീരിയലിൽ വരുന്ന ടോപ്പുകളെല്ലാം എടുത്തിട്ട് അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സെയിലായിന് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെയുള്ള പ്രശ്നം, എപ്പോൾ നമ്മൾ ഈ കുർത്തി എടുക്കുന്ന സമയത്ത് എങ്ങനെ മീഡിയം ടു XXL നമ്മളൊരു ബണ്ടിലാണ് എടുക്കേണ്ടത്. നമ്മൾ വിചാരിക്കും മീഡിയം കുറച്ചെടുക്കുക, XL കുറച്ചെടുക്കുക, XXL കുറച്ച്, പക്ഷേ അങ്ങനെ ഒരിക്കലും നടക്കില്ല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീഡിയം ടു XXL ഒരു സെറ്റ് എടുക്കുമ്പം എപ്പോൾ ഒന്നിക്കലൊരു XXL ബാക്കി, അല്ലെങ്കിൽ മീഡിയം ബാക്കി, ഒരു XL ബാക്കി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബാക്കി കിടക്കുന്നുണ്ടാവും. അപ്പം പിന്നെ അതും ഒരു ടെൻഷനായി, ഇനി ഇതെങ്ങനെ ചിലവാകും എന്ന് വിചാരിച്ചിട്ടുള്ളത്. സംഭവം ഈ ബിസിനസ് എന്ന് പറഞ്ഞാലേ മൊത്തത്തിൽ ടെൻഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നതൊക്കെ ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, പക്ഷേ നമ്മളെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് പോകുന്നതാണല്ലോ. അപ്പം ഞാൻ എനിക്ക് കിട്ടുന്ന ലാഭം ഉൾപ്പെടെ ഇട്ടിട്ടാണ് പിന്നീട് സ്റ്റോക്ക് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം അല്ലാണ്ടുള്ള എക്സ്ട്രാ പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ പിന്നെ ലാഭം കിട്ടും, അപ്പോൾ അതോട് കൂട്ടിയിട്ട് കുറച്ചധികം പിന്നെയും എടുക്കും. അങ്ങനെ പിന്നെ എന്തെങ്കിലും ഒരു നമ്മളേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ഐറ്റം വേണമല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നിന്നപ്പം ഞാൻ ഇൻസ്റ്റയിൽ കുറേ ഇത് ഓട്ടോമാറ്റിക് നമ്മളെ ഫീഡിലേക്ക് വരുമല്ലേ ഇങ്ങനെ സംഭവം. അങ്ങനെ നോക്കുമ്പോഴാണ് ഗുജറാത്തിൽ നിന്ന് ഇങ്ങനെയൊരു എന്താ പറയുക നമ്മളെ ചുരിദാർ മെറ്റീരിയൽ കണ്ടത് കേട്ടോ. അപ്പം എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി. അപ്പം പക്ഷെ ഒരുപാട് ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളുണ്ട് ഈ ഹോൾസെയിലേഴ്സിൻ്റെ തന്നെ പല തരത്തിലുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് പിന്നെ ചെറിയ റേറ്റ് 250 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതിപ്പം നല്ല ആൾ തന്നെയാണോ, എന്തായാലും ഇതിപ്പോൾ കാരണം ചിലതിലൊക്കെ ഈ സ്കാമേഴ്സിൻ്റെ കയ്യിലായി കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഫോളോവേഴ്സ് അവർ കാണാൻ പറ്റും, നമ്മൾ 25K 100K എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ സംഭവം മൊത്തം ഉടായിപ്പായിരിക്കും. അപ്പോൾ അതെൻ്റെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ തപ്പി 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 നോക്കി കേട്ടോ. അങ്ങനെയാണ് ഒരു മാനുഫാക്ചറിങ് കമ്പനി എൻ്റെ കണ്ണിൽ പെട്ടപ്പം നമ്മളിപ്പം ഡയറക്റ്റ് തുണി വാങ്ങിയിട്ട് നമ്മളേതായ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നല്ല റേറ്റ് കുറച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുള്ളൊരു കപ്പാസിറ്റി, ആൾ, പണം അതൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഹോൾസെയിൽ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പം മെറ്റീരിയലിനായാലും അങ്ങനെ വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു എൻ്റെ അടുക്കൽ നിന്ന് സാധനം വാങ്ങിയ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്ത് ഇതിന് 800 ചില്ലറയുള്ള റേറ്റ് ഉണ്ട് ചേച്ചി, ചേച്ചീൻ്റെ കയ്യിൽ നല്ല റേറ്റ് കുറവാണെന്ന്. അപ്പം ഞാൻ അന്നേരം വിചാരിച്ചത് നമ്മളെ സുഡിയോ എല്ലാം പോലെ എങ്ങനെയും 1000 ബിലോ ആയിരിക്കണം എനിക്ക് സെയിൽ ചെയ്യേണ്ടത്. കാരണം സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റുന്ന പോലെ ഒരു 1000 ബിലോയിൽ മാത്രമേ എല്ലാ സാധനങ്ങളും സെയിൽ ചെയ്യൂന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോഴത്തെ നമ്മളെ ചുരിദാർ മെറ്റീരിയലിൻ്റെ ആളുമായിട്ട് കോണ്ടാക്റ്റ് ആയത് കേട്ടോ. അപ്പം ഹിന്ദിയിൽ തന്നെ സംസാരിച്ചു, അതിന് കഴിഞ്ഞ് ഇംഗ്ലീഷിൽ സംസാരിച്ചു. അപ്പോൾ ഇപ്പം അങ്ങനെ ഞാൻ ആദ്യം 10 പീസിലാണ് തുടങ്ങിയത്. ഇപ്പം ലാസ്റ്റ് ഞാൻ എടുത്തത് 40 പീസാണ് കേട്ടോ. അപ്പം ആ ഒരു വളർച്ചയിൽ എനിക്കെന്താ ഭയങ്കര സന്തോഷമുണ്ട്, പ്രൗഡ് ഫീലിംഗ് ഉണ്ട്. എന്താ അതിൽ എന്താ പറയുക, നല്ലൊരു സന്തോഷമുണ്ട് എനിക്ക്.
ഒന്നുമില്ല, അവിടുന്ന് ഇവിടെയെങ്കിലും എത്തിയല്ലോ എന്നുള്ള ഇത് എനിക്കുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മെറ്റീരിയൽ മാത്രമല്ലാണ്ട് വേറെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാവരും ഞാൻ ലാസ്റ്റത്തെ സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയും ഒന്നുമില്ലെങ്കിൽ ഈ കളർ വേണ്ട, അടുത്ത സ്റ്റോക്കിലെടുക്കാം, അടുത്ത സ്റ്റോക്കിലെടുക്കാമെന്ന് പറയും. അപ്പം നമ്മളാദ്യം നമ്മളെ കസ്റ്റമേഴ്സ് ഏതാണോ ആവശ്യപ്പെടുന്നത് അതാണല്ലോ എടുക്കേണ്ടത്, എന്നാലാണല്ലോ നമുക്കും ഗ്രോത്ത് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമ്മളെ ലാസ്റ്റത്തെ ചുരിദാർ മെറ്റീരിയലിൻ്റെ ഇനിയിപ്പോൾ ഉള്ളത് ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ തന്നെ രണ്ട് രണ്ട് പീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യിലുള്ള ബാക്കിയുള്ള പീസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ വെച്ച് ഞാൻ പറയാമെന്ന്. അപ്പം ഈ പീസസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്നിട്ട് വേണം നമുക്കിനി അടുത്ത സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും പറയാം. ഞാൻ താഴെ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ മെറ്റീരിയൽ സ്വീകരിച്ച എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. അപ്പോൾ വാങ്ങിയിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബാക്കി ബിസിനസ്സിൻ്റെ ഈ ചെയ്യുമ്പോൾ ഉള്ള എനിക്ക് പറ്റിയ തെറ്റുകൾ, കുറ്റങ്ങൾ, കാര്യങ്ങൾ, അത് ഇത് അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു 20 മിനിറ്റ് വീഡിയോ ആണ്. എല്ലാവരും അവസാനം വരെ കണ്ടതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമ്മളെ ഈ മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുള്ള എന്തായാലും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിരിക്കും. എന്തായാലും അഫോർഡബിൾ റേറ്റ് തന്നെയാണ്, 800 700 ഒന്നുമില്ല. അപ്പം വന്നിട്ട് എന്തായാലും മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബിസിനസ്സിനെ പറ്റിയെല്ലാം പറയാൻ പൂജ വളർന്നോന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. ഒരിക്കലും ഇല്ല, ഞാനിപ്പോഴും ഇതാ ഈ ലെവലിൽ തന്നെ നിൽക്കുന്ന ആളാണ് കേട്ടോ. എവിടെയും എത്തിയിട്ടില്ല. നമ്മൾ അത്യാവശ്യം ചില കാര്യങ്ങളിൽ ഇതിനെക്കൊണ്ട് നടന്നു പോകുന്നതെന്നല്ലാണ്ട് ഇത് വരുമാന മാർഗം എൻ്റെ തുടരെ കൊണ്ടുപോകാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എവിടെയാണ് മുട്ടുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു വേറെ എന്തെങ്കിലും ജോലി ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഇതും കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. കാരണം പലരും ഇപ്പം പറയുന്ന കേൾക്കാം, ഇപ്പോൾ ഫാമിലിയായിട്ട് നിൽക്കുന്നവരായാലും ഒരാളെ പണീനെ കൊണ്ടൊന്നും ഒന്നും ആവുന്നില്ല. അപ്പം പിന്നെ ഇപ്പം തന്നെ എൻ്റെ ചെറിയ ചെറിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ മൊബൈൽ റീചാർജ് ചെയ്യാൻ ഇപ്പം എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, ഓനിപ്പോൾ ഒരു ഡോക്ടറെ കാണിക്കണം, ഓനിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ വാങ്ങിക്കൊടുക്കാനെല്ലാം പറ്റുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ടൊരു കുടുംബം നോക്കാനുള്ള ലെവലിലേക്കൊന്നും ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അതെൻ്റെ ഒരു എനിക്കറിഞ്ഞൂടാ അതെങ്ങനെയാണ് പറയുന്നത്. അപ്പം ആ ഒരു ഇതിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ അനുഭവങ്ങൾ കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കി നമ്മൾ എങ്ങനെയാന്ന് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയതിന് ശേഷം എനിക്കുണ്ടായ നെഗറ്റീവ്സ് ആൻഡ് പോസിറ്റീവ്സ് സംഭവങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ കയ്യിൽ ഇനി ബാക്കിയുള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത് ഒന്ന് ഈ ഒരു ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ already full video means open ചെയ്തിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കണ്ട് നോക്കുക, എന്നിട്ട് ഓർഡർ തരിക കേട്ടോ. പിന്നെ രണ്ടാമത്തെ പീസ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല രണ്ട് ബ്യൂട്ടിഫുൾ ലൈറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ട് എന്തായാലും ഓർഡർ തരാൻ മറക്കണ്ട കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ പറയണ്ടേ, ഇതുപോലെ നല്ല നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പം നമ്മൾ അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാരണമെങ്കിൽ പ്ലീസ് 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 സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മൾ മെറ്റീരിയലൊക്കെ ആയിക്കഴിഞ്ഞാലും ആർക്കെങ്കിലും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർഡറുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി എന്താ, അപ്പോൾ വേറൊന്നും പറയാനില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.